നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോൾ കോയമ്പത്തൂർ മരുതമലയ്ക്ക് പോവാണ്. നിങ്ങളും ഞങ്ങളോടൊപ്പം വരൂ കേട്ടോ. നമ്മളിപ്പോൾ മരുതമലൈ മുരുകക്കോവിലിന്റെ അടുത്തേക്ക് എത്താൻ പോവുകയാണ് കേട്ടോ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര ക്ഷേത്രമാണ് മരുതമലൈ മുരുകക്ഷേത്രം. 600 അടി ഉയരത്തിലുള്ള ഒരു കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിൽ സംഘകാലഘട്ടത്തിൽ തമിഴ് രാജാക്കന്മാർ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം എന്ന് അക്കാലത്തെ ഒരു സാഹിത്യകൃതിയായ പുറനാനൂറിൽ സൂചിപ്പിക്കുന്നു. മുരുകന്റെ 6 വാസസ്ഥലങ്ങളായി കരുതപ്പെടുന്ന 6 പടൈ വീടുകൾ, അതിനുശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ മുരുകക്ഷേത്രമാണ് ഇത്, മരുതമലൈ മുരുകക്ഷേത്രം. കോയമ്പത്തൂർ നഗരത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് പടിഞ്ഞാറ് 12 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം. ഔഷധ സസ്യങ്ങളാൽ നിറയപ്പെട്ട വനമാണ് ചുറ്റും. ക്ഷേത്രത്തിന് ചുറ്റും വിവിധ ജലാശയങ്ങളുണ്ട്. ഈ ജലാശയങ്ങളിലെ ഏറ്റവും ഔഷധ ഗുണമുള്ള ജലാശയമാണ് മരുത തീർത്ഥം എന്ന് പറയുന്നത്. ഈ മലയ്ക്ക് മരുതമല എന്ന് പേര് വരാൻ കാരണം തന്നെ ഔഷധ ഗുണമുള്ള മരുത് വൃക്ഷങ്ങൾ നിറയെ ഉള്ള ഒരു വനമായതുകൊണ്ടാണ്. ദണ്ഡായുധപാണിയായിട്ട് വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യനാണ് പ്രതിഷ്ഠ ഇവിടുത്തെ. ആദ്യം തന്നെ ഗണപതിയെ വണങ്ങി പടി കയറുന്നു. പിന്നെ അയ്യപ്പനെ തൊഴണം. 18 പടിയൊക്കെ ഉണ്ട്, നമുക്ക് കാണാം കേട്ടോ. ഇതാ കാണുന്നതാണ് കേട്ടോ ആദ്യത്തെ കവാടം. ചെരുപ്പ് അവിടെ ഊരി വെച്ചിട്ട് വേണം പോവാനായിട്ട്. മാത്രമല്ല ഇവിടുന്ന് അങ്ങോട്ട് വിപണന കേന്ദ്രമൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ വാങ്ങാനൊന്നും പറ്റില്ല. പൂജാദ്രവ്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിയിട്ട് പോകണം ആവശ്യക്കാർക്ക്. നമ്മളിവിടെ ചെരുപ്പ് ഊരി വെക്കണം.
ഹര ഹരോ ഹര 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 ഹരോ ഹര ഹര. എവിടെ ചെയ്തല്ലേ? ഹരോ ഹര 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 ഹരോ ഹര ഹര. ഹര ഹരോ ഹര ഹര. ഹര ഹര. ഇതിലേ പോവാ. അത് മതി, അത് മതി. നല്ല ആ.
റെസ്റ്റ് എടുത്ത് പോയാൽ മതി.
ഇതിന് ഈ വഴിക്ക് സമാന്തരമായിട്ട് വലതുവശത്ത് കൂടി വാഹനങ്ങൾ പോകാനുള്ള നല്ല വഴിയുണ്ട്. പക്ഷേ കാറുകളൊന്നും അതിൽ കൂടെ കടത്തി വിടുന്നില്ല. അപ്പം ഞങ്ങൾ കാറ് അവിടെ ഇട്ടിട്ട് നടക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ വഴിയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഈ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകർക്ക് പോകാനുള്ള ആൾക്കാരെ കൊണ്ടുപോകാനായിട്ട്, തീർത്ഥാടനത്തിന് പോകാനുള്ള ആൾക്കാരെ കൊണ്ടുപോകാനായിട്ട് ബസ് സൗകര്യം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ആ ബസ്സിൽ വരാം. ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ഈ പടികളൊക്കെ കയറിയിട്ട് തന്നെ വേണം പോകാനായിട്ട്. എങ്കിലേ ശരിയായുള്ള അനുഗ്രഹം കിട്ടുള്ളൂ, അല്ലേ?
പൂവാണ്,
മാത്രമല്ല ഇരുവശത്തുമുള്ള ചെടികളിൽ നിന്നുള്ള പൂക്കളെ കണ്ട് അവയുടെ ഔഷധ ഗുണമുള്ള കാറ്റേറ്റ് ഇടയ്ക്കിടയ്ക്ക് വിശ്രമിച്ച് നമുക്കങ്ങനെ പോവാം.
മനോഹരമായ പൂക്കളല്ലേ.
ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാം.
മണ്ഡലകാലല്ലേ?
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ടാവേ.
Subrahmanya. So let us go. Yes. വേലിപ്പടക്കല്ല അത്. ഞാൻ വേലിപ്പടക്കം വിചാരിച്ചത് ഇത് ഇതുപോലത്തെ പടക്കം ഉണ്ടാവും നമ്മുടെ വീട്ടിലുണ്ടത്. അത് ഉണങ്ങുമ്പോൾ ഈ സാധനം പൊട്ടിച്ചിട്ട് തുപ്പലാക്കും. തുപ്പ പെട്ടെന്ന് പൊട്ടും ഇങ്ങനെ. അതാണ് വേലിപ്പടക്കം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുണ്ട്. ഞാൻ ഇതാന്ന് വിചാരിച്ചു പെട്ടെന്ന് അതിൻ്റെ പൂവിൻ്റെ മൊത്തം ആ ആ പറമ്പിൽ നമ്മുടെ തെങ്ങിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നുണ്ട്.
വേലിപ്പടക്കം ഉണ്ടോ നമ്മുടെ വീട്ടില്? എവിടെ?
ഞാൻ കളയാണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. വേലിപ്പടക്കം പൂവുണ്ടതിന് കായ ഉണങ്ങണം. ഉണങ്ങുമ്പോൾ പൊട്ടിച്ചിട്ട് തുപ്പലാക്കും. കുട്ടികളെ ആണല്ലോ, തുപ്പലാക്കുമ്പോൾ പൊട്ടും. ഇവിടെ ആരാ? സുബ്രഹ്മണ്യൻ. ഏതോ ഒരു മഹർഷിക്ക്. പാമ്പൊക്കെ ഉണ്ട് അവിടെ.
ഓ, അത് പാമ്പാട്ടി സിദ്ധറാണ് കേട്ടോ. 18 സിദ്ധന്മാരിൽ ഒരാളായിരുന്നു പാമ്പാട്ടി സിദ്ധർ. 12-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മരുതമലൈ കുന്നിൽ പാമ്പാട്ടി സിദ്ധർ തപസ്സനുഷ്ഠിച്ചു. മുരുകൻ അദ്ദേഹത്തിന് മുൻപിൽ പാമ്പായി പ്രത്യക്ഷപ്പെട്ടു എന്ന് ഐതിഹ്യം. പിന്നീട് മുരുകൻ തൻ്റെ ഭാര്യമാരായ വള്ളി, ദേവയാനി എന്നിവരോടൊപ്പം സിദ്ധർക്ക് മരുത തീർത്ഥം നൽകി അനുഗ്രഹിച്ചു എന്ന് പറയപ്പെടുന്നു.
എന്താ വള്ളി ദേവയാനി മയില്.
കനകാംബരം, കനകാംബരമാല. ഇത് 93.
ഇത് 1993-ൽ പണി കഴിപ്പിച്ച മണ്ഡപമാണ്. അവിടെ എഴുതി വച്ചിട്ടുണ്ട്.
സ്റ്റെപ്പ് ഉണ്ട് അച്ഛൻ, സ്റ്റെപ്പ് ഉണ്ട്.
ഇവിടെ കുറച്ചധികം പടികളുണ്ട് കേട്ടോ.
ഫിസിക്സും മാത്സും അല്ലേ?
ചേട്ടാ, ഈ പൂ വേലിപ്പടക്കത്തിന്റെ പൂ പോലെ ഉണ്ട് കേട്ടോ. കണ്ടാ, ആര്യവേപ്പ്, നല്ല ഔഷധ ഗുണമുള്ള ആര്യവേപ്പിന്റെ വാസനയൊക്കെ അടിച്ചിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നുണ്ടല്ലോ, ക്ഷീണമൊക്കെ പമ്പ കിടക്കും. മഴ ചാറാൻ പോവാല്ലേ? ആ ആ.
എങ്ങോട്ട്?
അമ്പാ. ആ.
തിരിച്ചു വേണമെങ്കിൽ അതിലിറങ്ങാം, ബസ്സിലിറങ്ങാം. കയറാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല.
യെസ്, സ്റ്റാർട്ട്. കുഴപ്പമില്ല.
എന്ത്?
അച്ഛൻ യെസ് പറഞ്ഞു.
നിരപ്പായ കുറച്ച് വഴി ഇവിടെ കുറച്ചധികം ദൂരത്തിലുണ്ടല്ലേ. ഒരു സ്റ്റെപ്പ്, പിന്നെ വീണ്ടും നിരപ്പ്, പിന്നെ കുറേ കഴിയുമ്പോഴും സ്റ്റെപ്പ് വരിക. ഓരോ സ്റ്റെപ്പ് വരുമ്പോഴും ഓരോ മണ്ഡപമുണ്ട്. അപ്പം നമുക്ക് വിശ്രമിക്കാം, വെയിലും മഴയും കൊള്ളാണ്ട് നിൽക്കാം അല്ലേ. അവിടെ അടുത്തൊരു അമ്പലം ഉണ്ടാവും ചിലപ്പോൾ.
കുഴപ്പമുണ്ടോ? ഹര ഹരോ ഹര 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 ഹരോ ഹര ഹര. ഹര ഹരോ ഹര ഹര. ഹര ഹരോ ഹര ഹര. മഴ പെയ്തായിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ മുരുകൻ, ഇവിടെ വിഘ്നേശ്വരൻ. ഉണ്ടോ? ഭഗവാനേ ഗണേശ രക്ഷിക്കണേ. ഈശ്വരാ.
இதுதான் பாதி தூரம், இன்னும் பாதி தூரம் இருக்கு. எந்திரிங்க. மொத்தம் இங்க 904 ஸ்டெப்ஸ் இருக்கு.
என்ன குலதெய்வம் சார் நமது? என்ன குலதெய்வம்? ஓம் ஸ்ரீ மகாவின் திருவேங்கடாஜலபதி பெருமான் குலதெய்வ குடும்பத்தார் சேமமாக. ஓம் ஸ்ரீ மகாவின் அருள்மிகு வள்ளி தேவசேனாதிபதி சுப்பிரமணிய சுவாமிகள் திருவாகனம் குருபெருமான் குலதெய்வ வேலாயுத.
ആ.
ആ വണ്ടി പോണ കണ്ടുവോ? ഇതാണ് സമാന്തരമായി റോഡുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ വണ്ടി പോകുന്നുണ്ടല്ലോ, നമുക്ക് വരാൻ പറ്റിയില്ല അല്ലേ? ബസ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അല്ലേ? ഏതെങ്കിലും VIPസിൻ്റെ ആയിരിക്കാം.
മല കയറുക, അതുപോലെ ഫോൺ യൂസ് ചെയ്ത് മല കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കേൾക്കും. സൂക്ഷിച്ചു കയറിയോളാ.
മഴ പെയ്യോ?
മഴ പെയ്യാ, മഴ പെയ്തോണ്ടിരിക്കുക.
ഇടതുവശത്തേക്ക് ഒരു വഴിയുണ്ട് കേട്ടോ. നമ്മൾ തൽക്കാലം മഴ വരുന്നുണ്ട്, വരാൻ പോകുന്നു, ചാറി തുടങ്ങി. നമ്മൾ പെട്ടെന്ന് മുകളിലേക്ക് കയറുകയാണ്. അവിടെ നനയാതിരിക്കാനുള്ള മേൽക്കൂരയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അതിവിടേക്ക് മാറി, ആ വഴിക്ക് പോയില്ല. നമ്മളങ്ങനെ മുകളിൽ എത്താറായി കേട്ടോ. വലതുവശത്ത് കിടക്കുന്ന വണ്ടി കണ്ടു നോക്കുക. അതാണ് ഭക്തരെ ഇവിടേക്ക് കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുപോകാനുമായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ അത്.
ഇതൊക്കെ ഇവിടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ എത്തിയതും മഴ മുറുകിയതും ഒപ്പമായി കേട്ടോ. അത് മഴ കാരണം ഇത്തിരി തിരക്കുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് തൊഴുതു പുറത്തേക്ക് വന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് ഒറ്റ വീഡിയോസും അവിടെ പിടിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ പുറത്ത് വന്ന് തിരിച്ചു വന്നിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ കാണുന്നത് കേട്ടോ. Maruthumalai വാഴും ശ്രീമുരുക, മരുതുമലൈ വാഴും, മരുതുമലൈ വാഴും ശ്രീമുരുക, മരുതുമലൈ വാഴും ശ്രീമുരുക. കണ്ട ആ മല ദാ ഇങ്ങനെ, ആ മല അങ്ങനെ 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 അങ്ങനെ. അമ്പോ ടൗണാ കാണുന്നത്. കണ്ടാ എൻ്റെ അമ്മേ, എത്ര താഴെയല്ലേ നമ്മളാ താഴെ നിങ്ങോട്ട് വന്നത് അല്ലേ? എൻ്റെ അമ്മോ, ആ വെളുപ്പ് കാണാക്കെ വീടുകളല്ലേ, കെട്ടിടങ്ങളല്ലേ?
ബസ്സിൽ കയറി പറ്റില്ല.
നമ്മൾ വരുന്നതും തൊഴലൊക്കെ ഒപ്പായില്ലേ? അത് മുൻക്ക് ഉള്ളി കയറി വെക്കാൻ പറ്റി നമുക്ക്. അതിനിരിക്കാൻ പറ്റുണ്ടാവില്ല ചേട്ടാ. അതാ നമ്മൾ നേരത്തെ ഇവിടെ ക്യൂ നിന്ന ഇതിനെ വള്ളിയുടെ. ഹര ഹരോ ഹര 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 ഹരോ ഹര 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 ഹരോ ഹര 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 ഹരോ.
ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ ഇത് മൂലസ്ഥാനമാണത്രേ. ഇവിടെയാണ് ആദ്യം തൊഴേണ്ടതെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ലെഫ്റ്റിലേക്ക് വഴി കണ്ടില്ലേ, അതിൽ കൂടെ വന്നാൽ ഇവിടെ എത്തുമെന്ന് എനിക്ക് തോന്നണത്. നമ്മൾ മഴ പെയ്തപ്പോൾ ഓടി മറ്റേ വഴിക്ക് പോകുന്നതാണ് നേരെ. അപ്പം നമുക്ക് ഇവിടെയൊക്കെ തൊഴാൻ നോക്കാം കേട്ടോ.
മുരുകാ മുരുകാന്ന്.
നോക്കൂ, ഈ മൂലക്ഷേത്രത്തിൻ്റെ ഈ വശങ്ങളിൽ കല്ലുകൾ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വച്ചിരിക്കണ കണ്ടു. ഇതൊരു വഴിപാട് പോലെയാണത്രേ. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യം നടക്കാനായിട്ട് മനസ്സിൽ വിചാരിച്ച് കല്ലിൻ്റെ മുകളിൽ കല്ല് കയറ്റി വെച്ച് കയറ്റി വെച്ച് നമ്മൾ കെട്ടിടം പണിയണ പോലെ ചെയ്യുന്നത് കാര്യസാധ്യത്തിന് നല്ലതാണെന്നൊക്കെ പറയുന്നു. അതിൻ്റെ താഴേക്ക് നോക്കിയാൽ കാടാണ് കേട്ടോ. ഇവിടെയാണ് നല്ല ഔഷധ ഗുണമുള്ള സസ്യങ്ങളൊക്കെ ധാരാളം ഉണ്ട് എന്ന് പറയണത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിൻഭാഗത്ത് ഒക്കെ സൈഡിലൊക്കെ വലിയ മലയുണ്ട്, ഉറവകളൊക്കെ ഉണ്ട് എന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. ഉറവ ഇവിടെ ഒരു വലിയ മണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ കാടിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. ദാ മയിലിനെ കണ്ടില്ലേ? മുരുകൻ്റെ നടയ്ക്ക് മുന്നിലൊരു മയിലുണ്ട്. മറ്റേ ഭാഗത്താണ് തൊഴാനുള്ള കുറേ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, കുടങ്ങളൊക്കെ പിടിച്ച്. ഇവിടെയാണ് മൂലസ്ഥാനത്തുള്ള ഭഗവാനെ തൊഴാനായിട്ട് വള്ളിയും ദേവയാനി സമേതനായിട്ടുള്ള മുരുകൻ നമുക്ക് നോക്കാം.
പൊള്ളാച്ചിക്ക്
ഇവിടെ തീർത്ഥം കൊണ്ടുപോയി അവിടെ വിനായകൻ കോയിൽ ഒഴിക്കുക പൊള്ളാച്ചി.
അത് ശരി.
ആനമല പോകുന്ന വഴിയിലാണ്.
നിങ്ങളുടെ വീട് എവിടെ?
ഞങ്ങള് പൊള്ളാച്ചി തന്നെ, പേരൂർ കല്യാണം കഴിച്ചു കൊടുത്തു.
ഞങ്ങൾ തൃശ്ശൂരാ. അവിടെ എന്താ? അവിടെ തൊഴുതു ഞങ്ങള് ഫസ്റ്റ് അവിടെ തൊഴുതു.
അവിടെ വള്ളി ദൈവാന മുരുകൻ.
വള്ളി
ദൈവാന മുരുകൻ. അവിടെ മുരുകൻ മാത്രം.
വള്ളിയുണ്ട് ഇവിടെ.
വള്ളിയും ദൈവാനയും മുരുകനും.
ദേവയാനിയും ഉണ്ട് അല്ലേ? ഓ ഓ ഓ ഓ അത് ശരി. നിങ്ങൾ തമിഴാ? നിങ്ങള് തമിഴാ?
പഠിച്ചതൊക്കെ മലയാളം.
മലയാളം. ഓഹോ, പേരെന്താ?
സരോജ.
സരോജ. പാലക്കാട് പഠിച്ചിക്കണേ?
പെരുവമ്പ്, തത്തമംഗലം, പുതുനഗരം.
അതെ, ഒരു മിനിറ്റ്. ഇത് എഴുതിക്കേണ്ട ആദി മൂലസ്ഥാനം എന്നാണ് അല്ലേ മുരുകന്റെ?
വള്ളി.
ആ, എന്താണ്?
അരുൾമിക്ക് വള്ളി.
ആ.
അരുൾമിക്ക് സുബ്രഹ്മണ്യ.
ആ.
ദൈവാണ്.
ദേവ. ആ, അരുൾമികു വള്ളി, പിന്നെ അരുൾമികു സുബ്രഹ്മണ്യ.
സുബ്രഹ്മണ്യ.
ആ.
അരുൾമിക്ക് ദൈവാണ്.
ദേവയാനി. ഓക്കെ, അത് ശരി. എനിക്കിപ്പം വായിക്കാറിയില്ലേ തമിഴേ, അതാ ഞാൻ ചോദിച്ചേട്ടോ. ആ ആ, thank you.
അങ്ങനെ നടന്നു.
ഞങ്ങൾ നടന്നു.
ഞങ്ങൾ ബസ്സിൽ മേലെ വന്നു.
ആ, ബസ് തിരിച്ചു പോകാൻ പറ്റി പോവും. ഇതൊക്കെ അവർ കൊണ്ടുപോകൂല്ലേ? എല്ലാവരും കൊണ്ട് ഇവരൊക്കെ ഇവരെല്ലാം
വാൻ പിടിച്ച് വന്നിട്ടുണ്ടാകും. ഇതങ്ങനെ ഒരു ഗ്രൂപ്പായി
ഇവരെല്ലാവരും നിങ്ങളെല്ലാവരും ഇവിടേക്കാ?
വാനിൽ വന്നെങ്കിലാ ബസ്സിൽ?
ബസ്സിൽ.
ടൂർ ബസ്സിൽ വന്നെങ്കിലാ? അല്ല, ഇത് വഴിയിൽ எந்த கோயில்?
പൊള്ളാച്ചിക്ക്.
செல்வநாயகர்.
எந்த இடத்துல?
மோதிராபுரம்.
மோதிராபுரம் தானே? நான் குமார் நகர் தான்.
குமார் நகர்.
எனக்கு நாளைக்கு கொண்டு தீரணும்ல இன்னைக்கு.
டெய்லி ஊற்றிட்டு
ഇത് ഇവർ തരുമോ? ഇതിനുള്ളിൽ നിന്ന് തരുമോ? ഇത് എവിടുന്ന് വെള്ളം ഒഴുകി വരുന്നത് പിടിക്കുവോ? അമ്മേ.
എന്നിട്ട് ഇതില് മഞ്ഞള്, പൂവ്, എലുമിച്ചമ്പഴം, കാണിക്ക ഒക്കെ ഇട്ട് മുദ്രിച്ചിട്ട് കൊണ്ടുപോകും. ചിന്തിയല്ല, അങ്ങനെ എത്ര വെള്ളം അങ്ങനെ ഇരിക്കും.
ആ ആ ആ കേടാവില്ല?
ഒന്നും ആവില്ല.
അത് നമ്മൾ വീട്ടിൽ വെക്കാനാണോ അത് കൊണ്ടുപോയിട്ട്?
അമ്പലത്തിൽ കൊണ്ടുപോയി വിനായകൻ കോയിൽ അഭിഷേകം.
അഭിഷേകം ചെയ്യും. ഓ, അങ്ങനെ എത്ര ഇതൊരു വഴിപാട് പോലെയാ അല്ലേ?
അതേപോലെ അതായത് അത് തൈ പൊങ്കലൊക്കെ വരില്ല, അപ്പൊ അതേപോലെ പാലൊക്കെ കൊണ്ടുപോകും.
ഇവിടുന്ന് വന്ന് കൊണ്ടുപോകും.
ഞങ്ങളൊക്കെ പൊള്ളാച്ചിയിൽ പഴനിയിൽ പോയി പഴനി അടിവാര ചുറ്റി മുരുകൻ നടന്നു പോകുന്നവരും പോകും, ബസ്സിൽ പോണവരും പോകും.
ഇത് വെള്ളമാണ്, തീർത്ഥം മാത്രമാണ്. ഈ പ്രസാദമൊക്കെ ഇതിനുള്ളിലിരുന്നത് ഇവിടുന്ന് മേടിക്കണതാ, അത് നമ്മൾ കൊണ്ടുവരുന്നതാ?
ഇത് നമ്മളെ ഒക്കെ ഇട്ടിട്ട് ഇവിടെ പൂജ ചെയ്യും അല്ല? ലൈൻ വെച്ച് പൂജ, അതവിടെ എടുത്തിട്ട് പോകും.
പൂജയ്ക്ക്.
അവിടെ അവിടെ കൊണ്ടുവച്ച്.
ആ ആ ആ അത് ശരി. ഇനി ഒരു വണ്ടിയിൽ പോകൂലേ? വണ്ടി വിളിച്ചാൽ വന്നിട്ടുണ്ടാവും എല്ലാവരും അല്ലേ?
ബസ്സിൽ.
ഞാൻ പോട്ടെ കേട്ടോ.
ശരി എന്നാ.
ഞങ്ങൾ അവിടെ മുമ്പ് ഇല്ല, കഴിച്ചിട്ടില്ല.
ശരി.
ഫോളോവറായിട്ടല്ല ഞാൻ ചോദിച്ചതെന്താ ഇതെന്താ അറിയോ? അവിടെ ദാ മലയുടെ മോളിന്നേ ആ ഒരു വെള്ളം പിടിക്കുന്നു ഉറവ. എന്നിട്ട് അത് ഈ തീർത്ഥ വെള്ളമാണ്. അത് പിടിച്ചിട്ട് അവരിവിടെ കൊണ്ടുവന്നതിൽ പൂവ്, അരി, പിന്നെ എന്തൊക്കെയോ കർപ്പൂരം, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇടും. ഇവിടെ വയ്ക്കി പൂജിക്കും. പൂജിച്ച് കഴിഞ്ഞിട്ട് ഇവർ നാട്ടിൽ കൊണ്ടുപോകും വാക്കെട്ടിയിട്ട്. മഴ വന്നു മഴ. അവിടെയാണേ, അവിടെ ഫസ്റ്റ് തൊഴാത്രേ. അവിടെ അരുൾമിഗു വള്ളി, അരുൾമിഗു സുബ്രഹ്മണ്യ, അരുൾമിഗു ദേവയാനി. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരിക.
ഇവർ ഈ തീർത്ഥം പൊള്ളാച്ചിയിലേക്കാണ് കൊണ്ടുപോകണത്. അവിടെ ചെന്നിട്ട് അവിടെ വിനായകന് അഭിഷേകം കഴിക്കുമത്രേ. അതുപോലെ തന്നെ ഇവിടുന്ന് തൈപ്പൂയ സമയത്ത് ഇവിടുന്ന് പാല് കൊണ്ടുപോയിട്ട് പഴനിയിൽ കൊണ്ടുപോയിട്ട് അഭിഷേകം ചെയ്യുന്നാണ് പറയണത്.
ഹര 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 സുബ്രഹ്മണ്യ ഹര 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 സുബ്രഹ്മണ്യ അരുൾമിഗു ഹര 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 സുബ്രഹ്മണ്യ.
അപ്പോൾ മൂലസ്ഥാനത്ത് വള്ളി ദേവയാനിമാരോട് ചേർന്ന സുബ്രഹ്മണ്യനെയും തൊഴുതു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ മുകൾ ഭാഗത്തുള്ള ബാലസുബ്രഹ്മണ്യനെയും തൊഴുതു. അത് കഴിഞ്ഞ് പുറത്ത് വന്ന് കുറച്ച് പ്രസാദം കിട്ടി, പൊങ്കൽ.
അതിപ്പോ ഓണല്ലേ? കറുപ്പുനിറല്ലേ അവിടെ?
അത് ഞങ്ങൾ കഴിച്ചു. അത് കഴിച്ച് കൈ കഴുകിയിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകണം. എന്തായാലും ഇഷ്ടമായി. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ദാ ഗോപുരം കണ്ടില്ലേ, 7 നിലയാണ് ഈ ഗോപുരത്തിന് കേട്ടോ. ഇതിലൂടെയാണ് നമ്മൾ പുറത്തേക്ക് കടക്കാൻ പോണത്. മതിൽക്കെട്ടൊന്നും ഇല്ലെങ്കിലും ഗോപുരം മനോഹരമായ ഗോപുരം തന്നെ. ചുറ്റുപാടും മലയാണ്, കാടാണ്. ഇപ്പോൾ ഗോപുരത്തിൻ്റെ വാതിലൊക്കെ നോക്കൂ.
ഇനി നമുക്ക് പ്രസാദം കഴിച്ചല്ലോ. ചെറിയ ഒരു പാത്രത്തിൽ നമുക്ക് ചെറിയ ഒരു ഇലക്കുമ്പിടിയിൽ നമുക്ക് പ്രസാദമായിട്ട് കുറച്ച് ഭക്ഷണം കിട്ടി. അത് കഴിച്ച് നമ്മൾ പോകുകയാണ്. നമുക്കിനി ഈ മലമുകളിൽ നിന്ന് ബസ്സിലാണ് നമ്മൾ താഴേക്ക് പോണത് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 1 മണിയായിട്ടുണ്ട്. അങ്ങനെ കോയമ്പത്തൂരിലെ മരുതമലൈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ആദ്യമായിട്ടാണ് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇവിടുത്തെ പരിസരമൊക്കെ നല്ല ഇഷ്ടമായി. ഭഗവാനെ തൊഴുത് സന്തോഷമായി. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
ഏത്?
ഒരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്.
ഇത് സൊരക്കായ കൂട്ട്, ഇത് മുട്ടക്രോസ് പൊരിയൽ, പൊരിയൽ, സാമ്പാർ, പപ്പളം, അപ്പളം, ഉപ്പ്.
പൊരിയൽ പൊരിയൽ, സാമ്പാർ, പപ്പളം, പപ്പളം, ഉപ്പ്.
ഇതെന്താ?
അത് പിക്കിൾ അല്ല, ഉർഹായി, ലെമൺ ഉർഹായി.
ഉർഹായ്. എന്ത്? ലെമൺ ഉർഹായ്. എന്താണ്?
ഇതല്ല,
ഉം?
പൈസ അച്ഛനെ കഴിച്ചോ?
ഉം?
അച്ഛനെ കഴിച്ചോ?
വാനില ഐസ്ക്രീം ഇഷ്ടമല്ല.
തൈര് കഴിക്കണ്ട വെച്ചോ, തൈര് കഴിച്ചോ.
ഏ, ഇപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഓക്കെ, നിങ്ങൾ കഴിക്കൂ. പപ്പടം കുറെ ബാക്കിയല്ലോ.
തൈര് സൂപ്പറാട്ടോ. ആ ആ തൈര്
ഇത് കപ്പടം, ഇത് കപ്പടം.
അതൊക്കെ അപ്പുറം.
வெண்டைக்காய் புளிக்குழம்பு.
വെണ്ടക്ക പുളിക്കുഴമ്പല്ലേ?
വേണ്ട, കയ്യിലില്ലോ അതില്.
വെണ്ടക്ക ഇത് വരും വരും.
ഈ കാരക്കുഴമ്പ് എന്ന് പറഞ്ഞാൽ എന്താ? കാര എന്ന് പറഞ്ഞാൽ
ആ മതി മതി.
காரக்குழம்பு, புளிக்குழம்பு.
വെണ്ടക്കായ തന്നെയാ സെയിം.
வெண்டைக்காய் வெண்டைக்காய்.
കാരക്കുഴമ്പ് സേമാ വെണ്ടക്കായ.
രണ്ടും തന്നെയാ. ആ അത് ശരി, അത് ശരി.
காய் வைக்கிறது கூட்டு பொரியல், கூட்டு பொரியல்.
വേണമെന്ന്, ഇത് സൈഡ് വേണമെന്ന് എന്താ
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, നിനക്ക് വേണോ?
പറഞ്ഞ?
ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സാധനം.
ഇത് കാരക്കുഴമ്പ്,
അത് വാങ്ങിച്ചോ.
മുട്ടക്രോസ് പൊരിയൽ.
പൊരിയൽ നമ്മൾ തോരൻ എന്ന് പറയുന്നതാണ് അവർ പൊരിയൽ എന്ന് പറയണേ.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് മുട്ടക്രോസ് പൊരിയൽ?
തോരന്നവര് പറയുന്നുണ്ടാവും.
ഇത് ക്യാബേജ് തോരനാണോ?
തോരനല്ല. ആ
ക്യാബേജാണോ മുട്ടക്രോസ് തോരനാണോ? അത് ശരി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാൻ അടിച്ചോളൂ മുട്ടക്രോസ് പൊരിയൽ.
പേര് മറന്നുപോയി പുള്ളി.
രസം ചോദിക്കണ്ട, രസം.
വണ്ടി ഞാൻ ഓടിപ്പിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഫുഡും ഇന്നത്തെ വീഡിയോയും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ.
ആ രസം വരുന്നു.